ഒരാളുടെ ജീവന്റെ വിലയാണോ ഈ നഷ്ടപരിഹാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരാൾ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളാലോ മറ്റെന്തെങ്കിലും വിധത്തിൽ കൊല്ലപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് ആശ്വാസവാക്കുകൾ പകരേണ്ടതിന് പകരം ആദ്യം നൽകുന്നത് നഷ്ടപരിഹാരം എന്ന വാഗ്ദാനമായിരിക്കും. വേർപിരിഞ്ഞു പോയ ഒരു ജീവന് പകരമാകുമോ അധികാരികൾ നൽകുന്ന തുകയും ജോലിയും വീടും തുടങ്ങിയ നഷ്ടപരിഹാരങ്ങൾ? ഇതാണോ ഒരു ജീവന്റെ വില? നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരികെ നൽകാൻ കഴിയില്ല. പക്ഷേ ആ ജീവൻ നഷ്ടപ്പെട്ടു പോകാനുണ്ടായ സാഹചര്യം ഒരു പരിധിവരെ ഒഴിവാക്കാൻ ചില കേസുകളിലെങ്കിലും ഒരുപക്ഷെ അധികാരികൾക്ക് കഴിയുമായിരുന്നു. പോയത് പോയി, ശരിയാണ്. നഷ്ടം കുടുംബത്തിന് മാത്രം. ആ മരണത്തിന്റെ പേരിൽ നൽകുന്ന നഷ്ടപരിഹാരത്തേക്കാൾ ഓരോ കുടുംബവും ആഗ്രഹിക്കുന്നത് നീതിയാണ്. ഉറ്റവർ നഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ടും നീതി ലഭിക്കാത്ത എത്ര കുടുംബങ്ങളാണ് പോലീസ് സ്റ്റേഷനും കോടതിയും കയറിയിറങ്ങുന്നത്. പല കുടുംബങ്ങളും നീതിയേക്കാൾ പ്രാധാന്യം നഷ്ടപരിഹാരങ്ങൾക്ക് നൽകി ഒതുങ്ങിക്കൂടി. ചിലരെല്ലാം ഒതുക്കി മൂലയ്ക്കാക്കി എന്ന് തന്നെ പറയാം. വർഷങ്ങൾ മുൻപ് കേരളം കണ്ട ക്രൂര കൊലപാതകമായിരുന്നു പെരുമ്പാവൂർ ജിഷയുടേത്. പ്രതി അമീറുൽ ഇസ്ലാം. അന്ന് ജിഷയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ച പലരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജിഷയുടെ ശരീരത്ത് 38 മുറിവുകളുണ്ടെന്ന് കണ്ടെത്തി. സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം മാരകായുധങ്ങൾ കൊണ്ടുള്ള ക്രൂരത. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ സഹിക്കാവുന്നതിലധികം അനുഭവിച്ചാണ് അവൾ മരണത്തിന് കീഴടങ്ങിയത്. ഒരു ആണിന്റെ കാമവെറിയിലില്ലാതായ ജീവിതം. അങ്ങനെ എത്രയെത്ര ജീവിതങ്ങൾ. ഓരോ പെൺകുട്ടിയും ക്രൂര പീഡനത്തിനിരയായി കൊല്ലപ്പെടുമ്പോൾ നമ്മൾ കരുതും ഇവളാകണം അവസാനത്തെ ഇരയെന്ന്. പക്ഷെ എവിടെ? ഓരോ പീഡനങ്ങളും കൊലപാതകങ്ങളും സംഭവിക്കുന്നത് ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ്. ഒരു രാജ്യത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ടായിരുന്നു കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ ക്രൂര കൊലപാതകം. ക്രൂര പീഡനത്താലുള്ള ഒരു കൊലപാതകം. ഒരുപാട് ജീവനുകൾക്ക് രക്ഷയായിരുന്നവൾ, കാവലായിരുന്നവൾ, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഒരുത്തന്റെ ക്രൂരമായ പീഡനത്തിനൊടുവിൽ കൊല്ലപ്പെട്ടു. പ്രതി സഞ്ജയ് റോയ്. അന്ന് ജിഷയെ അമീറുൽ ഇസ്ലാം കൊലപ്പെടുത്തിയതുപോലെ തന്നെ ഏകദേശം സമാനമായ രീതിയിൽ യുവ ഡോക്ടറെയും സഞ്ജയ് റോയ് ഇല്ലാതാക്കി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു തീർക്കാൻ പലർക്കും കഴിഞ്ഞില്ല. യുവതിയുടെ ദേഹത്ത് 14 മുറിവുകളുള്ളതായി കണ്ടെത്തി. തലയിലും മുഖത്തും കഴുത്തിലും കൈയിലും ജനനേന്ദ്രിയത്തിലും മുറിവുകളുണ്ട്. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കടുത്ത ലൈംഗിക പീഡനത്തിന് വിധേയയായി. പെൺകുട്ടിയുടെ ജനനേന്ദ്രിയത്തിനകത്തു നിന്ന് വെളുത്ത കട്ടിയുള്ള ദ്രാവകം കണ്ടെത്തി. കഴിഞ്ഞ മാസമായിരുന്നു സെമിനാർ ഹാളിൽ നിന്ന് വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തുന്നത്. രാജ്യത്തൊന്നടങ്കം പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. രാജ്യം എത്ര കണ്ടിരിക്കുന്നു ഇത്തരം പ്രതിഷേധങ്ങൾ. എന്നിട്ടും വല്ല കുറവുണ്ടോ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക്? ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതായി, ഇല്ലാതാക്കി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഇത്രകാലം കൂടെയുണ്ടായിരുന്നവൾ, മോളെ എന്ന് വിളിക്കുമ്പോൾ ഓടിയെത്തുന്നവൾ, ഇനി ഇല്ലെന്നറിയുമ്പോഴുള്ള ആ മാതാപിതാക്കളുടെ അവസ്ഥ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
ആ ഓർമ്മയിൽ നീറി നിൽക്കുമ്പോഴാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നഷ്ടപരിഹാരവുമായി ആ അമ്മയ്ക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഒരു വിലയിട്ട് ഒതുക്കാവുന്നതും മറക്കാൻ കഴിയുന്നതുമാണോ ആ അമ്മയ്ക്ക് നൊന്തു പ്രസവിച്ച ഇത്രയും കാലം വളർത്തി വലുതാക്കിയ മകളുടെ വില? എങ്ങനെ തോന്നുന്നു ഇവർക്കെല്ലാം ഇങ്ങനെ നിസ്സാരമായിട്ട് ഒരു വിലയിട്ടൊതുക്കാൻ? നഷ്ടപരിഹാരം വിവാദമായതോടെ താൻ അത്തരത്തിൽ വാഗ്ദാനം നൽകിയില്ലെന്നായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. പോലീസ് മാതാപിതാക്കളെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന മമതാ ബാനർജിയുടെ വാദത്തിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ പ്രതികരണം. മുഖ്യമന്ത്രി കള്ളം പറയുകയാണ്. നഷ്ടപരിഹാരം നൽകാമെന്ന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു. മകൾക്ക് നീതി ലഭിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി നഷ്ടപരിഹാരം വാങ്ങിക്കാമെന്നായിരുന്നു ഞങ്ങൾ അന്ന് പ്രതികരിച്ചിരുന്നത്. മകളുടെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർമാർ നടത്തുന്ന പ്രതിഷേധത്തെ അട്ടിമറിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. പ്രതിഷേധം അവസാനിപ്പിച്ച് വരാനിരിക്കുന്ന ദുർഗാപൂജയ്ക്ക് തയ്യാറെടുക്കാനും പറഞ്ഞു. എനിക്ക് മുഖ്യമന്ത്രിയുടെ പരാമർശം മനുഷ്യത്വരഹിതമാണെന്നാണ് തോന്നിയത്. കാരണം ഞാനാണ് കുട്ടിയുടെ അമ്മ, എനിക്കാണ് മകളെ നഷ്ടമായത്. രാജ്യത്തുടനീളം ഞങ്ങൾ ദുർഗാപൂജയിലേക്കോ അല്ലെങ്കിൽ ചടങ്ങുകളിലേക്കോ മടങ്ങാം. എൻ്റെ വീട്ടിലും ദുർഗാപൂജ ആഘോഷിച്ചിരുന്നു. മകളാണ് അതിനുള്ള ഒരുക്കങ്ങൾ വീട്ടിൽ നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ഇരുട്ട് ഞങ്ങളുടെ ജീവിതത്തെ ആകെ മൂടിക്കഴിഞ്ഞു. എങ്ങനെയാണ് ഈ സമയത്ത് ആഘോഷിക്കണമെന്ന് ഞാൻ മറ്റുള്ളവരോട് പറയുക? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരുന്നെങ്കിൽ അവർ ഇങ്ങനെ ആയിരിക്കുമോ ചെയ്യുക? ഇങ്ങനെ ആയിരിക്കുമോ പ്രതികരിക്കുക? മകൾക്ക് നീതി ലഭിക്കുന്നതുവരെ പ്രതിഷേധം തുടരും. കേസ് ഇല്ലാതാക്കാൻ പണം വാഗ്ദാനം ചെയ്തുവെന്ന വാദവുമായി നേരത്തെ യുവ ഡോക്ടറുടെ അച്ഛനും ബന്ധുവും രംഗത്തെത്തിയിരുന്നു. ദുർഗാപൂജ അടുത്തിരിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആഘോഷങ്ങളിലേക്ക് തിരികെ മടങ്ങണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. അന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചത് അങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും പ്രതിഷേധക്കാർ റോഡിൽ തുടരുകയാണെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് ശബ്ദം കാരണം ഉറക്കത്തിന് ബുദ്ധിമുട്ടാകും. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല. ഒരു മാസം പിന്നിട്ടു. ഞാൻ നിങ്ങളോട് ആഘോഷങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ നിർദ്ദേശിക്കുന്നു. CBI അന്വേഷണം കഴിയാവുന്നതിൽ വേഗത്തിൽ പൂർത്തീകരിക്കട്ടെ എന്നായിരുന്നു മമതയുടെ പരാമർശം. യുവ ഡോക്ടറുടെ കുടുംബം ചോദിച്ചത് തന്നെയാണ് ഇന്ന് ജനങ്ങൾക്കും ചോദിക്കാനുള്ളത്. ഹേ മുഖ്യമന്ത്രി, ഇത് നിങ്ങളുടെ കുടുംബത്തിലായിരുന്നെങ്കിലോ സംഭവിച്ചിരുന്നത്? നിങ്ങളും ഇങ്ങനെയായിരുന്നുവോ പ്രതികരിക്കുക?